2020 ജനുവരി 12 ഞായറാഴ്ച ദിവസം ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞത് ഇരുണ്ട് മൂടിയ ആകാശം, അതേപോലെ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന നല്ല വെടിമരുന്നിന്റെ ഗന്ധം. പ്രാദേശിക വാർത്താ ചാനലിലൊന്നും കാണാത്ത കാരണം എന്താ സംഭവിക്കണമെന്നൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ വണ്ടിമൊക്കെ നോക്കിയപ്പോൾ വണ്ടിയുടെ മേലാകെ ചളി വന്നിട്ട് നിറയണ പോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. വെള്ള ഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അപ്പോൾ ഷർട്ടിലൊക്കെ നോക്കുമ്പോൾ ഷർട്ടിലൊക്കെ ആകെ കുത്തുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മൾ ആസിഡ് മഴ, തീ മഴ എന്നൊക്കെ പറഞ്ഞ പോലെ ചളി മഴ പെയ്യാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീടാണ് കാര്യം എന്താണെന്ന് മനസ്സിലായത്. ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 10-25 കിലോമീറ്റർ ദൂരെ മാറിയിട്ടൊരു അഗ്നിപർവ്വതമുണ്ട്. അത് 43 വർഷത്തിന് ശേഷം പൊട്ടിത്തെറിച്ചതാന്നുള്ള വസ്തുത പിന്നീട് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലത്തെ കാഴ്ചയാണ്. വണ്ടിയുടെ മേലെ അഗ്നിപർവ്വതം പൊട്ടിയിട്ട് ചാരം വന്ന് മൂടിയിരിക്കുകയാണ്. അത്രയും ഹൈറ്റിലാണ് അത് പൊട്ടിത്തെറിച്ചിട്ട് ചാരം സ്പ്രെഡായിരുന്നു. അത്രയും കിലോമീറ്ററുകളോളം 50-60 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെ ആ ചാരം പോയിട്ട് വീണിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലം ബാക്കിയില്ലാതെ വീണിട്ടുണ്ട്. അപ്പോൾ കാറ് പിറ്റേന്ന് ഞാൻ വൃത്തിയാക്കണതാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു അര ഇഞ്ച് ഉയരത്തിൽ കാറുമ്മ വീണിട്ടുണ്ടായിരുന്നു. അത് ആ കാറുമ്മ വീണ സമയത്ത് അതൊരു നനവോടെയായിരുന്നു വീണിരുന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ തൊട്ടടുത്തുള്ളൊരു മാളുണ്ട്, അവിടെ സന്ദർശിച്ചപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. അന്ന് വെയിൽ തെറിച്ചപ്പോൾ ഇതെല്ലാം ഉണങ്ങി ആകെ പൊടി, ലോകം മൊത്തം പൊടിയായിരുന്നു. എല്ലാവരും മാർച്ച് ഏപ്രിൽ മുതലാണ് കൊറോണയ്ക്ക് വേണ്ടി മാസ്ക് ഇടൽ തുടങ്ങിയത്. പക്ഷേ നമ്മൾ ജനുവരി മുതലേ ഇട്ടിരുന്നു ഈ ഒരു പ്രതിഭാസം കാരണം. എത്രയോ ആഴ്ചകളോളം എടുത്തിട്ടാണ് വീടുകളുടെ മേലത്തെയും റോഡിന്റെ മേലത്തെയൊക്കെ പൊടിയൊക്കെ നീക്കം ചെയ്തത്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, അപ്പോൾ യുദ്ധമൊക്കെ ഉണ്ടായിട്ട് കെട്ടിടങ്ങളൊക്കെ തകർന്ന് തരിപ്പണാവണ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?